ഞാൻ സോഷ്യൽ മീഡിയയിൽ ചില സ്ത്രീകളെ കേൾക്കുകയായിരുന്നു. വ്യക്തമായ ചില അഭിപ്രായങ്ങളും ഇഷ്ടങ്ങളുമൊക്കെയുള്ള സ്ത്രീകളാണ്. അതിങ്ങനെ തുറന്നു പറയാനും ഒരു മടിയുമില്ല. പക്ഷേ ഒരു കുഴപ്പമുണ്ട്. ചെറിയ കുഴപ്പമൊന്നുമല്ല, വലിയ കുഴപ്പം തന്നെയാണ്. നമുക്ക് ഓരോന്നായി നോക്കാം. ഈ മാറുമറയ്ക്കൽ സമരം അന്തവും കുന്തവും ഇല്ലാതെ വേണ്ടാത്തിടത്ത് ഉപയോഗിച്ച് പെണ്ണുങ്ങളെ നന്നാക്കാൻ നോക്കുന്ന ആൾക്കാരെ കേട്ട് കേട്ട് ഞാൻ മടുത്തു. ഇവർ എന്താവും പറയാൻ പോവുക എന്ന് നോക്കാം.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, പണ്ട് മാറുമറക്കൽ സമരം ചെയ്തതാണോ? ചെയ്തിട്ടാണോ നമ്മുടെ പൂർവികരൊക്കെ പോയിട്ട് സമരം ചെയ്ത് ഈ സ്വാതന്ത്ര്യം മേടിച്ചെടുത്ത? അന്ന് പെണ്ണുങ്ങളൊക്കെ ചെയ്ത വേല കാണിക്കണം. എന്നിട്ട് ഇപ്പൊ അവൾമാർക്ക് വേണ്ടിയിട്ട് എത്രയും കഷ്ടപ്പെട്ട് സമരം ചെയ്ത് രാപ്പകലില്ലാതെ നടന്ന പൂർവികരൊക്കെ ഇപ്പൊ മണ്ണോട് മണ്ണായപ്പോ ഇവളുമാർക്കൊക്കെ ഇതിപ്പോ തുറന്നിട്ട് നടക്കണം. അതിട്ട് നടന്നാലേ റീച്ച് കിട്ടുള്ളൂ പോലും. ആ സായി പല്ലവിയൊക്കെ കണ്ടുപിടിക്കണം. ശരിക്കും പറയാ, ആ പെണ്ണ് നല്ല പെണ്ണ. ഇനിയിപ്പോ അവളും എവിടെയും തുണിയില്ലാതെ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്റെ കണ്ണിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
സുനി കുറച്ച് വീഡിയോയ്ക്ക് റീച്ച് കൂട്ടുന്ന ആൾക്കാർക്കെതിരെയാണ് നമ്മുടെ.
അതെ.
ഇവരൊരു റഡാറും കൊണ്ട് നടക്കുകയാണെന്ന് തോന്നുന്നു. ഏതൊക്കെ പെണ്ണുങ്ങളെ നല്ല കാറ്റഗറിയിൽ പെടുത്താം, ഏതൊക്കെ പെണ്ണുങ്ങളെ അതിൽ നിന്നും ഒഴിവാക്കാം എന്നൊക്കെ. സായി പല്ലവി ഇവരുടെ ഗുഡ് ബുക്കിൽ കയറി പറ്റിയിട്ടുണ്ട്. അവരുടെ വസ്ത്രധാരണം ഇവരുടെ മൊറാലിറ്റിയോട് യോജിച്ചതാണ്. ഇനിയിപ്പോ ഇതൊക്കെ കണ്ടാൽ തിരുത്തി പറയുമോ ആവോ? പാവം സായി പല്ലവി. ഇവർ തിരുത്തി പറഞ്ഞാൽ അവർക്ക് വിഷമമാവില്ലേ? എനിക്ക് ഇഷ്ടമല്ല പെണ്ണുങ്ങൾ അങ്ങനെ വസ്ത്രം ധരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ മാറുമറയ്ക്കലിൽ കയറി പിടിക്കും. ഇവരെ പോലുള്ളവർ മാറുമറയ്ക്കലിൽ കയറി പിടിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. എന്താണ് മാറുമറയ്ക്കൽ സമരം എന്നൊന്ന് അറിയണമല്ലോ. ഗൂഗിളിനോട് ചോദിക്കാം. മാറുമറയ്ക്കൽ സമരം അഥവാ ചാന്നാർ സമരം 19-ാം നൂറ്റാണ്ടിൽ നടന്ന ഒരു സമരമാണ്. നാടാർ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കന്ന് അപ്പർ ബോഡി കവർ ചെയ്യാനുള്ള അധികാരമില്ലായിരുന്നു. അതൊരു കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ ആയിരുന്നു. അതായത് ചില വിഭാഗം ആളുകൾ മാറുമറയ്ക്കാൻ പാടില്ല എന്ന് നിയമം. അതിനെതിരെയാണ് സമരം നടന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ വസ്ത്ര സ്വാതന്ത്ര്യം. വസ്ത്രധാരണത്തിലെ കാസ്റ്റ് ബേസ്ഡ് ഡിസ്ക്രിമിനേഷനെതിരെ പോരാടിയ അവർ എങ്ങനെയാണ് ഇന്ന് ഇത്തരക്കാരുടെ വളച്ചൊടിക്കലിന്റെ ഭാഗമായത്? അടിമ സ്ത്രീകളെ, താഴ്ന്ന ജാതി എന്ന് കരുതുന്ന സ്ത്രീകളെയൊക്കെ വേറിട്ട രീതിയിൽ വസ്ത്രം ധരിപ്പിക്കുന്ന പതിവ് പല സംസ്കാരങ്ങളിലും ഉണ്ടായിരുന്നു. അവർ താഴ്ന്നവരാണെന്ന് കാണിക്കാൻ വസ്ത്രത്തിനും വേർതിരിവ്. ആ വേർതിരിവിനെതിരെയാണ് അവർ പോരാടിയത്. നിങ്ങൾ എന്നോട് മറക്കരുത് എന്ന് കൽപ്പിച്ചാൽ എനിക്കത് അനുസരിക്കാൻ മനസ്സില്ല എന്നാണ് ആ സമരത്തിന്റെ ആശയം. അതുപോലെ തന്നെയാണ് നിങ്ങൾ എന്നോട് മറക്കണമെന്ന് കൽപ്പിച്ചാൽ എനിക്കത് അനുസരിക്കാൻ മനസ്സില്ല എന്നതും. അതുകൊണ്ട് തൽക്കാലം എനിക്കത് ഇഷ്ടമല്ല എന്നും പറഞ്ഞ് ഏതെങ്കിലും മൂലയ്ക്ക് ഇരിക്കുകയേ നിവൃത്തിയുള്ളൂ. ഇനി അടുത്തത് നോക്കാം.
ഭാര്യ ഭർത്താവ് ഈക്വാലിറ്റി വേണമെന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും പ്രസംഗിക്കുന്നു. അങ്ങനെ ഈക്വാലിറ്റി അവിടെ എടുക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഞാൻ രാവിലെ എഴുന്നേറ്റ് ചായ ഇടുന്നു, എനിക്ക് നിങ്ങൾ നാളെ ചായ ഇട്ട് തരണം എന്ന് വാശി പിടിച്ചുകൊണ്ടിരുന്നാൽ അധികം പോകില്ല ബന്ധം. ഞാൻ ഇന്ന് ചായ ഇട്ട് തന്നു, നിങ്ങൾ നാളെ എനിക്ക് ചായ ഇട്ട് തരണം. എത്ര അയാൾ വേണേ കുറച്ചു നാൾ ഇട്ട് തരുമായിരിക്കും, നീ പോയി പണി നോക്കെന്ന് പറയും. അയാൾ ചായ ഇട്ട് മടുക്കും. സ്ത്രീകൾക്ക് പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് കല്യാണം കഴിക്കുമ്പോൾ സ്ത്രീകൾ അടുക്കളയിലെ കാര്യങ്ങൾ നോക്കാൻ അങ്ങനെ ഒരു കണ്ടീഷനിങ്ങിന്റെ ഭാഗമായിട്ട് കണ്ടീഷൻഡാണത്. എന്തുകൊണ്ടാണ് മൾട്ടി ടാസ്കിംഗ് എബിലിറ്റീസ് ഉള്ളത് സ്ത്രീകൾക്കാണ്. അവർ ചായ ഇട്ടുകൊണ്ട് വേറെ പല പണികൾ ചെയ്യും. പുരുഷൻ എന്ത് ചെയ്യും? ചായ ഇടാൻ വന്ന പാല് കോഴി അവിടെ എല്ലാം ഒഴിച്ച് കുളവാക്കി ഇരട്ടി പണിയാക്കി. കാരണം പുരുഷന് ആ ഒരു എബിലിറ്റീസ് കുറവാണ്.
എത്ര ഉള്ളവരുണ്ടാവാം, പക്ഷെ അവരത് ഒത്തിരി വർഷങ്ങൾ അവർ ശ്രമിച്ച് അത് ആർജിച്ച് അത് വളരെ കൃത്യമായിട്ട് ചെയ്യുന്നവരുണ്ടാവും. പക്ഷെ എല്ലാ പുരുഷന്മാരും അങ്ങനെയല്ല. അവർക്ക് അറിയില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, ആരും പഠിപ്പിക്കുന്നില്ലല്ലോ.
ഇല്ല, കാരണം അവര് കണ്ടീഷനിങ്ങിന്റെ ഭാഗമായിട്ട് ടേബിളിൽ വന്നിരിക്കുന്നു, ഭക്ഷണം എടുത്ത് കൊടുക്കുന്നു, കഴിക്കുന്നു, അത് പാത്രം അവിടെ വെച്ചിട്ട് പോകുന്നു. പണ്ട് കാലം തൊട്ട് വളർത്തിയ ഒരു ഇതിൽ നിന്ന് വന്ന് കുറച്ച് മാറണം എന്ന് പറഞ്ഞ് കംപ്ലീറ്റ്ലി മാറി പുരുഷൻ അടുക്കളയിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റും?
പക്ഷെ നിങ്ങൾ മാറണ്ടേ കുറച്ചൊക്കെ? വേണ്ടേ?
ഞാൻ ഇന്ന് ചായ ഇട്ടു, നാളെ നീ ചായ ഇട് എന്ന് പറയുന്നതൊന്നുമല്ല ഇക്വാലിറ്റി. ഇവർക്ക് എന്തൊക്കെയോ തെറ്റിദ്ധാരണ ഉണ്ടെന്ന് തോന്നുന്നു. ആണുങ്ങൾ 2-3 ദിവസമൊക്കെ ചായ ഇട്ട് തന്നേക്കും, പിന്നെ പോയി പണി നോക്കാൻ പറയും. പെണ്ണുങ്ങൾ കാലാകാലം ഇട്ടുകൊടുക്കും. കാരണം അവർക്ക് മൾട്ടി ടാസ്കിംഗ് വശമുണ്ട്. അതിന്റെ കാരണമാകട്ടെ കാലങ്ങളായുള്ള കണ്ടീഷനിങ്. ഓക്കെ, അപ്പൊ കാലങ്ങളായുള്ള ഈ കണ്ടീഷനിങ് മാറണ്ടേ? വേണ്ട, അതങ്ങനെ തന്നെ അങ്ങ് പോട്ടെ. കാരണം ആണുങ്ങൾ ചായ ഇട്ടാൽ പാലും പഞ്ചസാരയും ഒക്കെ അവിടെയും ഇവിടെയും തൂവും. ആവൂ, എന്ത് സിമ്പിളാണല്ലേ ജീവിതം. സംഭവമെല്ലാം അറിയാം, എന്നാലും കേൾക്കുന്ന കുറെ ആണുങ്ങളെ ഇങ്ങനെ സുഖിപ്പിക്കണം. എന്നാലും ആണുങ്ങൾക്ക് വൃത്തിയായി ചായ ഇടാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ആൺവർഗത്തെ തന്നെയല്ലേ അവർ അപമാനിച്ചത്. പക്ഷേ ഇത് കേട്ടിട്ടും ആണുങ്ങൾ പൊതുവെ അങ്ങനെ പ്രതികരിക്കില്ല. കാരണം ഇതിന്റെ പുറകിൽ ഒരു സൈക്കോളജി ഉണ്ട്. അടുക്കളയിലെ പണിയെടുക്കേണ്ടി വന്നാൽ പല ആണുങ്ങളും ഇങ്ങനെ സ്ലോപ്പിയായി ചെയ്യുന്നത്, അതായത് പാത്രങ്ങൾ വൃത്തിയാക്കാതെ ഇടുക, എല്ലാം അവിടെയും ഇവിടെയും വിതറിയിടുക, മറന്നു പോവുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിനെ വെപ്പണൈസ്ഡ് ഇൻകോമ്പീറ്റൻസ് എന്നാണ് പറയുക. അതായത് ഈ കാര്യത്തിൽ ആ അലസത ഒരു ആയുധമായാണ് പല ആണുങ്ങളും ഉപയോഗിക്കുന്നത്. കാരണം അങ്ങനെ കാര്യങ്ങൾ ചെയ്താൽ അത് കഴിഞ്ഞ് പെണ്ണുങ്ങൾ അടുക്കളയിലേക്ക് കയറുമ്പോൾ അവർക്ക് ഇരട്ടി പണിയായിരിക്കും എന്ന് കരുതി ആണുങ്ങളോടൊന്നും ചെയ്യണ്ട എന്നങ്ങ് പറയും. അപ്പൊ പറയാലോ, നീ എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കാത്തത് കൊണ്ടല്ലേ എന്ന്. അപ്പൊ ഈ വെപ്പണൈസ്ഡ് ഇൻകോമ്പീറ്റൻസിനെ ശ്രദ്ധിക്കുക. എന്നാൽ ഇനി അടുത്ത ആളിലേക്ക് പോകാം.
സ്ത്രീകളെയാണ് ആദ്യം തല്ലി കൊല്ലേണ്ടത്. ആണുങ്ങൾ സ്വാഭാവികമായി പെണ്ണുങ്ങളുടെ DP നല്ലത് കണ്ടാൽ വന്ന് മെസ്സേജ് ഇടും. അപ്പൊ നമ്മള് എവിടെ ചേട്ടാ വീട്, എന്താ വിശേഷം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവനെ മോശമായി പെരുമാറാൻ വഴിയൊരുക്കി കൊടുത്തിട്ട് അയ്യോ അവൻ മോശമായി പെരുമാറി എന്ന് പറയുന്നതിൽ എന്താ കാര്യം? ആദ്യമേ തന്നെ അവന്റെ ഒരാൾ നമ്മളോട് മോശമായിട്ട് പെരുമാറാൻ വരുന്നതെന്നുള്ളത് ഒരാളുടെ നോട്ടം കണ്ടാൽ പോലും നമുക്കറിയാം. എന്തിനാ അധികം പറയണം, നമ്മൾ റോട്ടിൽ കൂടെ നടന്നു പോകണം. ഒരാൾ സൈഡിൽ നിന്ന് നമ്മളൊന്ന് മോശമായി നോക്കിയാൽ പോലും സ്ത്രീകൾക്ക് പെട്ടെന്ന് അത് ഐഡന്റിഫൈ ചെയ്യാനുള്ള കപ്പാസിറ്റി ദൈവം തന്നെ സ്ത്രീക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ സൈഡിൽ കൂടെ പോലും പാടി നോക്കി കഴിഞ്ഞാൽ അവനെന്നെ നോക്കുന്നത് വശപ്പശകാണല്ലോ എന്ന് പോലും നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ അവനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാനായിട്ട് സ്ത്രീകളുടെ പ്രത്യേകത ഉണ്ട്. സ്ത്രീകൾക്ക് അവരെ നോക്കുന്ന ആളുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ലോണം പ്രോത്സാഹിപ്പിക്കും, ഭയങ്കര പ്രോത്സാഹനം കൊടുക്കും. ഫുൾ പ്രോത്സാഹനം വന്ന് അവരെന്തെങ്കിലും അനാവശ്യം പറയുന്നത് കാണുമ്പോ എടാ നീ എന്നോട് അനാവശ്യം പറഞ്ഞൂലേ, അവിടെ വരെ കൊണ്ട് എത്തിക്കണം. അതിനേക്കാൾ മുമ്പ് അവനോട് പറയാം, മോനെ നീ ഉദ്ദേശിച്ച ആൾ ഞാനല്ല, സ്റ്റീഫൻ നീ ഉദ്ദേശിച്ച ആളല്ല എന്ന് പറഞ്ഞിട്ട് അവന് പറയാനുള്ള ഒന്ന് രണ്ട് മഹത്വ വചനങ്ങൾ അവർ പറഞ്ഞു കൊടുത്തിട്ട് ബ്ലോക്ക് ചെയ്ത് റിപ്പോർട്ട് അടിക്കാൻ ആരുടെങ്കിലും
ആണുങ്ങൾ നിങ്ങളുടെ ഇൻബോക്സിൽ കയറി ഹായ് ഹലോ എന്നൊക്കെ മെസ്സേജ് അയക്കും. അവരങ്ങനെയാണ്, എന്താ ചെയ്യുക. പക്ഷെ പെണ്ണുങ്ങൾ അതിന് റിപ്ലൈ കൊടുത്ത് അവരെ കൊണ്ട് മോശം കാര്യങ്ങൾ ചെയ്യിപ്പിക്കരുത്. ഉദാഹരണത്തിന് ഒരാണൊരു പെണ്ണിന്റെ DP കണ്ട് ഹായ് ഹലോ എന്നൊക്കെ അയക്കുന്നു. അപ്പൊ ആ പെണ്ണ് ഹലോ ചേട്ടാ എവിടെയാ വീട് എന്ന് ചോദിക്കുന്നു. ഉടനെ ആൺ തന്റെ സ്വകാര്യ ഭാഗം ഫോട്ടോ എടുത്ത് പെണ്ണിന് അയക്കുന്നു. ഇവിടെ ആരാണ് തെറ്റ് ചെയ്തത്? സംശയം എന്താ? പെണ്ണ് തന്നെ. കാരണം എവിടെയാ വീട് എന്നതിന്റെ റിപ്ലൈ ആണ് മൂപ്പരപ്പം അയച്ചത്. പക്ഷെ പെണ്ണ് മഹാമോശം, എവിടെയാ വീട് എന്നൊക്കെ ചോദിക്കാൻ പാടുണ്ടോ? ചുരുക്കി പറഞ്ഞാൽ പെണ്ണുങ്ങൾ സാധാരണ മനുഷ്യർ ചെയ്യുന്ന സോഷ്യലൈസിംഗ് പോലും ആണുങ്ങളോട് ചെയ്യാൻ പാടില്ല. ആണുങ്ങൾക്ക് പ്രലോഭനം വരും. അങ്ങനെ വന്നാൽ ആ പെണ്ണിനെ തല്ലിക്കൊല്ലണം, അല്ല പിന്നെ. അപ്പൊ എന്താണ് ഈ മൂന്ന് സ്ത്രീകളുടെ ശക്തമായ അഭിപ്രായങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ എഴുതുമല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.